തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ബാലസംഘം മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥ പാണ്ടിക്കാട് പഞ്ചായത്തിലും പര്യടനം നടത്തി. പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിലെ പര്യടനത്തോടെയാണ് വേനൽത്തുമ്പി കലാജാഥ പാണ്ടിക്കാട് പഞ്ചായത്തിലും പര്യടനം പൂർത്തീകരിച്ചത്.
ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും. പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മൾ.
ബാലകരുടെ മിഴികളിലെല്ലാം കാഴ്ചകൾ അറിവായി നിറയുമ്പോൾ ആരാണിവരാരാണ് മിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. അറിയില്ല, സത്യമിതൊന്നും മൂടി മറയ്ക്കാൻ കഴിയില്ല. അറിവിൻ വെളിച്ചം പകരാൻ ഞങ്ങൾ നായകരായി ഉണരുന്നു.
വ്യാഴാഴ്ച ചെമ്പ്രശ്ശേരി, വെട്ടിക്കാട്ടിരി എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം വേനൽത്തുമ്പി കലാജാഥ പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിൽ കൂടി കലാവിരുന്നൊരുക്കിയാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ പര്യടനം പൂർത്തിയാക്കിയത്. അവതരണഗാനം, തല്ല്, പാവങ്ങൾ എന്നീ ലഘു നാടകങ്ങൾ, തല്ലുകളി, നൃത്തശില്പങ്ങൾ എന്നിവയാണ് കലാജാഥയിൽ അവതരിപ്പിക്കപ്പെട്ടത്. വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തമ്പാനങ്ങാടിയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ കഴിഞ്ഞ ദിവസം ഒറവംപുറം കടലുണ്ടിപ്പുഴയിൽ മുങ്ങിത്താഴ്ന്ന രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയ ഒറവംപുറം സ്വദേശികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങുമൊരുക്കി. കേരള വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങൊരുക്കിയത്. തമ്പാനങ്ങാടിയിൽ നടന്ന സ്വീകരണ പരിപാടിക്ക് C P I M Pandikkad local committee secretary Ramdas master, Sankaran Korambayil, M Baburahiman, Vijayakumari, Jafar Allapra, Zakariya Kakkulam, Zakir Poduvanni, Ashraf Pilakkal എന്നിവർ നേതൃത്വം നൽകി. വേനൽത്തുമ്പി കലാജാഥയ്ക്ക് ബാലസംഘം ഏരിയ സെക്രട്ടറി നേതിൽ റോസ്, പ്രസിഡന്റ് അദീന, ഷാജി കരിക്കാട്, അനീഷ് എളങ്കൂർ, പി ടി ബാബു, പി വൈഗ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.